നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നഷ്ടികീ.
അധ്യായം അമ്പത്തിയൊമ്പത്, പേജ് നമ്പർ അഞ്ഞൂറ്റി എൺപത്തെട്ട്. ഭഗവാൻ കൃഷ്ണൻ തുടർന്നു: നമ്മുടെ റാണിമാരിൽ സർവശ്രേഷ്ഠയായവളേ, നിനക്ക് ഭൗതികമായി അഭിലാഷങ്ങളില്ലെന്നും നിന്റെ ഏകാഭിലാഷം നമ്മെ സേവിക്കുകയെന്നതുമാണെന്ന് നമുക്കറിയാം. ദീർഘകാലമായി നീ നിർമ്മലമായ സേവനത്തിലേർപ്പെട്ടിരിക്കുകയുമാണ്. അനുകരണാർഹമായ നിർമ്മല ഭക്തിയുത സേവനം ഭക്തനു ഭൗതികലോകത്തുനിന്നു മോചനം നൽകുക മാത്രമല്ല, നിത്യമായി എന്റെ സേവനത്തിൽ ഏർപ്പെടാനായി അയാളെ ആധ്യാത്മികലോകത്തേക്കു ഉയർത്തുക കൂടി ചെയ്യുന്നുണ്ട്. ഭൗതികസുഖങ്ങളിൽ അത്യാസക്തിയുള്ളവർക്കു അത്തരം സേവനത്തിലേർപ്പെടാൻ സാധിക്കില്ല. ബാഹ്യമായി വലിയ ഭക്തരെപ്പോലെ നടിക്കുമെങ്കിലും ഭൗതികമോഹങ്ങൾ മാത്രമുള്ള മലിനഹൃദയരായ സ്ത്രീകൾ സുഖഭോഗങ്ങൾക്കായി വിവിധ മാർഗങ്ങൾ കണ്ടെത്തുന്നു. പ്രിയപ്പെട്ട ബഹുമാന്യ പത്നീ, ആയിരക്കണക്കിനു പത്നിമാർ നമുക്കുണ്ടെങ്കിലും നമ്മോടു നിനക്കുള്ളതിനേക്കാൾ കൂടുതൽ പ്രേമം മറ്റാർക്കെങ്കിലും ഉണ്ടാകുമെന്നു നാം കരുതുന്നില്ല. വിവാഹത്തിനു മുമ്പു നീ നമ്മെ കണ്ടിട്ടുപോലുമില്ലെന്നതാണ് നിന്റെ ഈ അത്യസാധാരണമായ നിലയ്ക്കു തക്കതായ തെളിവ്. മൂന്നാമതൊരു വ്യക്തിയിൽ നിന്നു നീ നമ്മെക്കുറിച്ചു കേൾക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. എന്നിട്ടും യോഗ്യരും സമ്പന്നരും സുന്ദരന്മാരുമായ രാജാക്കന്മാരുടെ സാന്നിധ്യത്തിൽ വച്ച് അവരിലാരെയെങ്കിലും ഭർത്താവായി വരിക്കാതെ നമ്മെത്തന്നെ വേണമെന്നു നീ നിർബന്ധം പിടിച്ചു. അത്രയ്ക്കു സ്ഥിരമായിരുന്നു നിനക്കു നമ്മിലുള്ള വിശ്വാസം. അവിടെ സന്നിഹിതരായ മുഴുവൻ രാജാക്കന്മാരെയും നീ തിരസ്കരിച്ചു. നിന്നെ തട്ടിക്കൊണ്ടു പോകാൻ നമ്മെ ക്ഷണിച്ചുകൊണ്ടു തികഞ്ഞ മര്യാദയോടെ നീ നമുക്കൊരു രഹസ്യസന്ദേശം അയച്ചു. നാം നിന്നെ തട്ടിക്കൊണ്ടു പോകുമ്പോൾ നിന്റെ ജ്യേഷ്ഠൻ രുക്മി രൂക്ഷമായി പ്രതിഷേധിച്ചുകൊണ്ടു നമ്മോടെതിർത്തു. ഏറ്റുമുട്ടലിന്റെ ഫലമായി ഞാനയാളെ പരാജയപ്പെടുത്തി വിരൂപനാക്കി. അനിരുദ്ധന്റെ വിവാഹകാലത്തു നാമെല്ലാം ചതുരംഗം കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ തർക്കവിഷയമായ ഒരു വാക്കിന്റെ പേരിൽ നിന്റെ സഹോദരനുമായി വീണ്ടും മറ്റൊരു പോരു നടന്നു. ഒടുവിൽ നമ്മുടെ ജ്യേഷ്ഠൻ ബലരാമൻ അയാളെ വധിച്ചു. ഈ സംഭവത്തെച്ചൊല്ലി പ്രതിഷേധസൂചകമായി ഒരു വാക്കുപോലും നീ മിണ്ടാത്തത് എന്നെ ഏറെ അത്ഭുതപ്പെടുത്തി. നാമുമായി വേർപെടേണ്ടിവന്നെങ്കിലോ എന്ന ഉത്കണ്ഠ മൂലം നിശ്ശബ്ദയായി അനന്തരഫലങ്ങളൊക്കെ നീ സഹിച്ചു. പ്രിയപത്നീ, ഈ വലിയ മൗനത്തിന്റെ ഫലമായി നീ നമ്മെ എക്കാലത്തേക്കും വിലയ്ക്കു വാങ്ങി. എക്കാലവും നാം നിന്റെ നിയന്ത്രണത്തിലായി. നിന്നെ തട്ടിക്കൊണ്ടു പോകാൻ നമ്മെ ക്ഷണിച്ചുകൊണ്ടു നീയൊരു ദൂതനെ അയച്ചു. നാം അവിടെയെത്താൻ അല്പം അമാന്തിച്ചപ്പോൾ ഈ ലോകം തന്നെ ശൂന്യമായതുപോലെ നിനക്കു തോന്നി. നിന്റെ മനോഹരമായ ശരീരം മറ്റൊരുത്തനു സ്പർശിക്കാനുള്ളതല്ലെന്ന് ആ നിമിഷത്തിൽ നീ തീരുമാനിച്ചു. അതിനാൽ നാം വരില്ലെന്നു കരുതി സ്വഹത്യ ചെയ്തു ശരീരം നാശം വരുത്താൻ നീ ഉറപ്പിച്ചു. പ്രിയപ്പെട്ട രുക്മിണീ, നമ്മോടുള്ള മഹത്തും സമുന്നതവുമായ ഈ പ്രേമം എക്കാലവും നമ്മുടെ ആത്മാവിൽ തന്നെയുണ്ടായിരിക്കും.
നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മോടുള്ള നിന്റെ കലർപ്പറ്റ പ്രേമം വേണ്ട രീതിയിൽ മടക്കിത്തരികയെന്നതു നമ്മുടെ അധികാരപരിധിയിൽപ്പെടുന്ന കാര്യമല്ല. ഹരേകൃഷ്ണ.